അറബിക്കടലിൽ അന്താരാഷ്ട്ര സമുദ്രാതിർത്തിയിൽ ഇന്ത്യൻ നാവികസേന, gujarat ഭീകരവിരുദ്ധ സേന, നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ എന്നിവ സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് ലഹരിവസ്തുക്കൾ പിടികൂടിയത്. രാജ്യത്ത് കടലിൽ നിന്നും പിടികൂടുന്ന ഏറ്റവും വലിയ ലഹരിവേട്ടയാണിത്. രാജ്യാന്തര വിപണിയിൽ രണ്ടായിരം കോടിയിലേറെ വിലമതിക്കുന്ന മയക്കുമരുന്നാണ് പിടികൂടിയത്. മൂവായിരത്തി എൺപത്തിയൊൻപത് കിലോ ചരസ്, നൂറ്റൻപത്തെട്ട് കിലോ മെത്താഫെറ്റമിൻ, ഇരുപത്തിയഞ്ച് കിലോ മോർഫിൻ എന്നിവ പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടുന്നു. മയക്കുമരുന്ന് ശേഖരത്തിൽ പാകിസ്ഥാൻ ഉൽപ്പന്നമെന്ന് എഴുതിയിട്ടുണ്ട്. പിടിയിലായവർ ഇറാൻ, പാകിസ്ഥാൻ സ്വദേശികളാണെന്നാണ് സംശയിക്കപ്പെടുന്നത്. ഇവരുടെ പക്കൽ നിന്നും സ്വദേശം തെളിയിക്കുന്ന രേഖകളൊന്നും കണ്ടെത്താനായിട്ടില്ല. ഇന്ത്യൻ നാവികസേനയുടെ കപ്പൽ രണ്ട് ദിവസമായി കടലിലുണ്ടായിരുന്നു. സംശയാസ്പദമായ രീതിയിൽ ഒരു ബോട്ട് ഇന്ത്യൻ അതിർത്തിയിൽ പ്രവേശിച്ചപ്പോൾ അത് തടഞ്ഞു. തുടർന്ന് ബോട്ട് പരിശോധിച്ചതിൽ നിന്നാണ് വൻതോതിൽ മയക്കുമരുന്ന് കണ്ടെത്തിയത്. പിടിയിലായവരെ പോർബന്ദറിലേക്ക് കൊണ്ടുപോയി. മയക്കുമരുന്നിന്റെ ഉത്ഭവവും അതെവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവർ അന്വേഷണ സംഘത്തെ അഭിനന്ദിച്ചു. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.